എല്ലാവർക്കും നമസ്കാരം. നെക്സ ടൈൽസിന്റെ രണ്ടാമത്തെ ഷോറൂം ഈ വരുന്ന ഫെബ്രുവരി പതിനേഴാം തീയതി ശനിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യാനായിട്ട്. ആഘോഷവേളയിൽ ഞാനും ജോയിൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ എല്ലാവരും ഉണ്ടാവുക. മാത്രമല്ല, നിങ്ങളെയൊക്കെ കാത്ത് ഒരുപാട് സമ്മാനങ്ങൾ ഇരിപ്പുണ്ട്. നമുക്കിതൊക്കെ അടിപൊളിയാക്കാം. അപ്പൊ നെക്സ ടൈൽസ്, നിലമ്പൂർ റോഡ്, വണ്ടൂര്.
വളാഞ്ചേരി നഗരസഭയുടെ ആരോഗ്യ മേഖലയ്ക്ക് പുത്തനുണർവ് നൽകി നഗര പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾക്ക് തുടക്കം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. പ്രവൃത്തികളുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു.
സൂപ്പർവൈസർ ശ്രീമതി അമ്പിളി ഉണ്ണികൃഷ്ണനോട് നഗരസഭയുടെ പ്രത്യേകമായിട്ടുള്ള ഏഹ്, നന്ദി കടപ്പാട് ഈ അവസരത്തിൽ ഞാൻ രേഖപ്പെടുത്താൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു. തീർച്ചയായിട്ടും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും നമ്മുടെ മ- മറ്റു സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും കൗൺസിലർമാരും ഒക്കെ വളരെ ഏഹ്, നല്ല രീതിയിൽ തന്നെ, കാരണം അതുകൊണ്ട് തന്നെയാണ് അറുന്നൂറ് അപേക്ഷകൾ എന്നുള്ളത് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചിലേക്ക് ആകുന്നതിന് വേണ്ടിയിട്ടുള്ള ഏഹ്, ഓരോ വാർഡിലെയും അർഹതപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള ദൗത്യം നിർവഹിക്കുന്നതിൽ ബഹുമാനപ്പെട്ട ഏഹ്, കൗൺസിലർമാരും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വൈസ് ചെയർപേഴ്സൺ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വളരെ കണിശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് തന്നെയാണ് നമുക്ക് ഇന്ന് ഈ പ്രവർത്തനം, ഈ പദ്ധതി നടപ്പിലാക്കാൻ കഴിഞ്ഞത്. ഏറെ സന്തോഷത്തോടു കൂടി ഈ പദ്ധതിയുടെ ഔപചാരികമായുള്ള
മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് ഇരുനില കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. Pharmacy, O P room, reception, gents and ladies observation room, staff room, pharmacy store, common toilet തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് ദശാംശം തൊണ്ണൂറ്റി രണ്ട് സ്ക്വയർ ഫീറ്റിലാണ് പ്രാഥമികാരോഗ്യ കേന്ദ്രം നിർമ്മിക്കുന്നത്. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, മരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റൂബി ഖാലിദ്, വികസനകാര്യ standing committee chairman C M Riyas, വിദ്യാഭ്യാസ കലാകായിക സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് വാലാസി, കൌൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Valanchery.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.